ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ free shipping അയച്ചു തരുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണാൻ നോക്കുക. വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം, ലാസ്റ്റ് വരെ കണ്ടതിന് ശേഷം എന്താ പറയുന്നത് മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ഒരു പീസിനൊന്നും നമ്മൾ ഷിപ്പിങ് അങ്ങനെയല്ല, എത്ര പീസ് എടുക്കണം നമ്മൾ free shipping പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നോക്കുക. കാരണം ഇതൊക്കെ ഞാൻ മേക്ക് ചെയ്തിട്ടുള്ള വീഡിയോസാണ്, സാധനങ്ങളാണ്. കുറേയൊക്കെ ഞാൻ എന്താ പറയുക വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതിലധികം ഞാൻ കാണിച്ചു തന്നെയാണ് വീഡിയോസ്. പിന്നെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ കുറച്ചൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ടായി, അതായത് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് ഓരോരുത്തർക്ക് ആ ഒരു മോഡൽ വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് തരുമോ വെച്ചിട്ട് അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലതൊക്കെ ഞാൻ എൻ്റെ ഗിഫ്റ്റായിട്ട് ഞാൻ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ അർഹതപ്പെട്ടവർക്കാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഈ ഒരു സെറ്റ് ബോക്സ് ആണെങ്കിലും നമ്മൾ ചെയ്ത വർക്കാണെങ്കിലും എന്താണെങ്കിലും ഇതിനെ ബാക്കിലോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക്, അതായത് നമ്മൾ നെക്കിൽ അഡ്ജസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് ത്രെഡ് വേണം. അപ്പോൾ ഈ ബാക്ക് ത്രെഡിൻ്റെ റേറ്റ്, പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇതിനൊക്കെ നല്ല ബോക്സ് റേറ്റ് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റാണ് നമ്മൾ മേക്ക് ഈടാക്കുന്നത്. പിന്നെ മേക്ക് ചെയ്യുന്ന വീഡിയോസ്, മേക്ക് ചെയ്യുന്ന ചാർജൊന്നും ഈടാക്കിയിട്ടില്ല. കാരണം മെറ്റീരിയൽസിൻ്റെ ചാർജ് മാത്രമേ ഞാൻ ഈടാക്കിയിട്ടുള്ളൂ. അത് free shipping നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ എത്ര പീസ് എടുക്കണമെന്ന് നമ്മൾ പറയാം കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 48 മണിക്കൂർ, അതായത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോസ് എല്ലാവരുടെ കയ്യിലോട്ടും എത്തണമല്ലോ. അപ്പോൾ മാക്സിമം എത്തിയിട്ട്, അതായത് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുള്ളൂ. ആ രണ്ടോ ദിവസം ആകുമ്പോഴത്തേന് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും ഇതിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ റേറ്റും നമ്മളതിൽ ഏകദേശം ഒരു റേറ്റ് നമ്മളിത് പറയുന്നുണ്ട്. പിന്നെ അതിലാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ റേറ്റ് ഇടുക കേട്ടോ ഗ്രൂപ്പിൽ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യാൻ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ എന്താ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ലിങ്ക് വിട്ടുതരും, ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കണം. കുറേയൊക്കെ ചിലതൊക്കെ ഞാൻ ഉപയോഗിക്കാൻ കരുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ പറഞ്ഞാൽ പുറത്തോട്ട് അങ്ങനെ പോകുന്ന ഒരാളല്ല. ഇൻ കേസ് നമ്മൾ എന്താ പറയുക ഹോസ്പിറ്റലിലേക്ക് അത് പിന്നെ പോവാതിരിക്കാൻ വയ്യല്ലോ, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കാര്യമായിട്ട് പോകുന്നേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ അത് നമ്മൾ ഗോൾഡ് തന്നെ ഉണ്ട്, അപ്പോൾ അത് തന്നെ ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞാൽ ഷാള് കെട്ടുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു നെക്ക് വിസിബിളാക്കിയിട്ടല്ലല്ലോ കൊണ്ടുനടക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല, വെറുതെ ഞാൻ പാത്ത് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അതായത് എൻ്റെ മോൾക്ക് ഉപയോഗിക്കാവുന്ന മോൾ ഇപ്പോൾ വലുതായിട്ട് വരണ്ടേ, അത്രയും ടൈമൊക്കെ പാത്തൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിതിങ്ങനെ പൊടി പിടിച്ച് കിടക്കണ്ടല്ലോ. നമ്മൾ അതിനായിട്ടൊരു ബോക്സ് ഞാൻ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഒരു ബോക്സിലൊന്നും ഇത് കൊള്ളൂല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇതിൽ ചിലതിലൊക്കെ നമുക്ക് എന്താ പറയുക, ഇയർ സ്റ്റഡ് അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നു, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക കേട്ടോ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മേക്കിംഗ് വീഡിയോസ് ആയിട്ടല്ല ചെയ്തത്, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ലോക്കറ്റ്സിന് 120 150-ന്റെ അടുത്തോളം റേറ്റ് വരുന്നുണ്ട്. മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ, പെട്ടെന്ന് കളർ ഫെയ്ഡായില്ല. നമ്മൾ എന്താ പറയുക, നല്ലൊരു ഇതുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജെല്ലി ബീഡ്സാണ്, ഇത് ഗ്ലാസ് ബീഡ്സാണ്, ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾ തന്നെ ചില സീരിയൽസോ അങ്ങനെയൊക്കെ കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ കാണുന്ന ആളുകൾക്കാണെങ്കിൽ മനസ്സിലാവും. അതുവരെയൊക്കെ കഴുത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് സീരിയൽ കാണുന്ന ആളാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ഈ ചെറിയ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണുന്നല്ലോ, അവരെ മുഖം മാത്രം എടുത്തായിട്ട് ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിൽ ഈ സിനി ആർട്ടിസ്റ്റിൻ്റെയൊക്കെ മുഖത്തിൽ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവർ നെക്കിലുള്ളതും നമ്മളെ ഇയർ സ്റ്റഡൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ ഇത് സീരിയൽ എനിക്ക് ഓർമ്മയില്ല, 1-2 സീരിയൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് കണ്ട കാര്യമല്ല പറയുന്നത്, ഞാനങ്ങനെ ആദ്യം കണ്ടിട്ടുണ്ട്. ഞാൻ നല്ല സീരിയലിൻ്റെ ഭ്രാന്തിയായിരുന്നു. എന്താ പറയുക, ആകാശ് ദൂത്, അമല, അങ്ങനെയൊക്കെ കണ്ട ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഞാനിതൊന്നും കാണുന്നില്ല. എനിക്ക് മനസ്സിലായി അത് വെറുതെ നമ്മളെ ടൈം പോവുകയാണെന്നുള്ളത്. കാണുന്നവർ കണ്ടോട്ടെ, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ഇപ്പോൾ ഞാൻ കാണാൻ എനിക്ക് ടൈമുമില്ല, അത് വേണമല്ലോ പറയാം. ഫുള്ളായിട്ട് കണ്ടിരുന്ന ഒരാൾ തന്നെയായിരുന്നു ഞാൻ. പരസ്പരം അല്ലാ അതിൻ്റെ ഒരു ഫുള്ളാളായിരുന്നു. ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മാല, ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. കാരണം ഈ ഒരു പീസിന് എനിക്കറിയാലോ, ഈ ഒരു ഇതിൻ്റെ ഒരു പെയറായിട്ട് 10 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്ര വരുന്നുണ്ട് ഇത്. പിന്നെ ഈ ബാക്ക് ത്രെഡ് ഇതിൻ്റെ റേറ്റും, ബീഡ്സ് നമ്മൾ കൂട്ടുന്നില്ല, എന്നാലും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഞാൻ പറയാലോ, ഇത് നിങ്ങളോട് ഏകദേശം റേറ്റ് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാമല്ലോ. ഇത് 200 രൂപയുടെ മുകളിൽ വരും കേട്ടോ, 250 രൂപയുടെ ഉള്ളിലായിട്ട് വരും ഇതിൻ്റെ റേറ്റ്. കാരണം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്, അതുകൊണ്ടാണ് നമ്മൾ മേക്ക് ഗിയർ വെയറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് 250-ന്റെ ഉള്ളിൽ വരും കേട്ടോ ഈ ഒരു മാല. ഇതൊക്കെ നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഞാൻ യൂസാക്കാമെന്ന് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഞാനിത് എവിടെ പോകുമ്പോൾ ഇടാനാണ്, എവിടേക്കും പുറത്തോട്ടും അങ്ങനെ ഇറങ്ങില്ല, പിന്നെ ഫംഗ്ഷനൊക്കെ വരണം. പിന്നെ ഈ ഒരു ബീഡ്സ്, ഈ ഒരു മാല, ഇത് നമുക്ക് 60 രൂപ ഇതിന് റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 40 രൂപ ഇതിനും വരുന്നുണ്ട്. പിന്നെ ഈ ബീഡ്സുകളൊക്കെ ഓക്കെ. അപ്പോൾ ഇതിനും തന്നെ 150-ൽ താഴെയാണ് വരുന്നത് കേട്ടോ. 120, 100 അങ്ങനെയൊക്കെ ആ റേറ്റിൽ വരും. ഏകദേശം 150-ൽ താഴെ, 130-ന് മുകളിലോട്ട് പോവില്ല, 120-ൻ്റെ ആ ഒരു ടൈപ്പിലായിരിക്കും വരിക കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ കാണുന്ന ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ ഇതുപോലത്തെ മേക്ക് ചെയ്ത് ചോദിച്ചാൽ എൻ്റെ അടുത്ത് സാധനങ്ങളില്ല. പിന്നെ ഇതാ ഈ ബെൻഡ് ട്യൂബ് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് നിങ്ങൾക്കറിയാം 6 രൂപ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും 5 രൂപയാണ് എനിക്ക് കിട്ടുന്ന റേറ്റ്. അപ്പോൾ ഇതിൻ്റെ എത്ര പീസ് ഉണ്ട് നോക്കുക. പിന്നെ ഇതിന് എൻ്റെ അടുത്ത് ബാക്ക് ചെയിൻ ഉണ്ടായിരുന്നതാണ് കേട്ടോ, കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. അങ്ങനത്തെ ഒരു ബാക്ക് ചെയിനാണ്. പിന്നെ ഈ ഒരു ബെൻഡ് ട്യൂബും ഇതിന് 150-ന്റെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ. 100 100 സംതിങ്ങേ ഉള്ളൂ ഇതിന് കേട്ടോ. ഇതിന് 100 സംതിങ് റേറ്റേ വരുന്നുള്ളൂ. എത്രയാണ് നീ കൃത്യമായിട്ട് പറയാത്തത് അതുകൊണ്ടാണ്.
പിന്നെ ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് നല്ല റേറ്റ് ഉണ്ട്. വില ഏറ്റവും റേറ്റ് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു 2-3-4 ഐറ്റംസ്. കാരണം ഇത് മുല്ലമുട്ട് സെറ്റ് ബോക്സാണ്. ഇനി എനിക്ക് എൻ്റെ അടുത്ത് വേറെ ഉണ്ടാക്കാൻ പോലും ഈ ഒരു സ്റ്റോൺ എൻ്റെ അടുത്തില്ല. ബ്ലൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന് 300 രൂപയുടെ ഉള്ളിൽ വരും കേട്ടോ. കാരണം ഇതിന് സെറ്റ് ബോക്സിന് തന്നെ 200 സംതിങ് വരുന്നുണ്ട്. പിന്നെ നമ്മളിത് ചെറുത് മേക്ക് ചെയ്തിട്ടുള്ള കാരണം ചെറിയൊരു മേക്കിംഗ് ചാർജ് കാരണം അതിൽ ഇതിന് കുറച്ചൊരു റേറ്റ് വ്യത്യാസം വരും. ഒരു 10 രൂപയെങ്കിലും ഞാൻ ആഡ് ആക്കണ്ടേ. അപ്പോൾ 300 രൂപയുടെ ഉള്ളിൽ വരും കേട്ടോ. 200 സംതിങ് വരും, 250 280 ആ റേറ്റിൽ വരും. ഓക്കെ, ഇതിന് പിന്നെ ഇയർ സ്റ്റഡും ഉണ്ട് കേട്ടോ. ഇയർ സ്റ്റഡ് ഉണ്ട്. അത് നോക്കിയിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. ഇതിന് പിന്നെ ബാക്ക് ത്രെഡിൻ്റെ ഉപയോഗിച്ചല്ല, ഇതിന് ബാക്ക് ത്രെഡ് വേണം. ഇത് നമുക്ക് സാരിയിലോട്ടൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഇതൊരു പേളാണ്. പിന്നെ അതുപോലെ തന്നെ റെയിൻബോ എഫക്റ്റ് വന്നിട്ടുള്ള ഒരു ബീഡ്സാണ് കേട്ടോ. നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിനും സ്റ്റഡ് ഉണ്ട്. സ്റ്റഡല്ല, തൂങ്ങുന്ന തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടൈപ്പാണ്, പേളും ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് ബാക്ക് ത്രെഡ് അറ്റാച്ച് ആക്കണം. ഇതിന് തന്നെ 200 സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 300 രൂപയുടെ ഉള്ളിൽ തന്നെ 200 സംതിങ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ബാക്ക് ത്രെഡ് എനിക്ക് എന്തായാലും ആഡ് ആക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ചാർജ് കൂടി നമ്മൾ ഈടാക്കും. ഇനി സെറ്റ് ബോക്സിൻ്റെ റേറ്റ് കൂടി നമ്മൾ ഈടാക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് 300 രൂപയുടെ ഉള്ളിൽ വരുന്നതന്നെയാണ്. ഇതെനിക്ക് കൊടുക്കാൻ തീരെ താല്പര്യമില്ല. കാരണം എനിക്കിത് കിട്ടാനില്ല ഇനി ഈ സാധനം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ട് ഞാൻ ചെയ്ത് വെച്ചു. പക്ഷേ ഞാനിത് ഒരിടലിനും വേണ്ടിയിട്ട് ഇവിടെ പാത്ത് വെച്ചിരുന്നാൽ പിന്നെ എനിക്ക് എൻ്റെ അലമാര തന്നെ ഇപ്പോൾ തന്നെ കുറേ ഞാൻ ഉപയോഗിച്ച് അവിടെ കിടക്കുന്നുണ്ട്. നമ്മളെവിടെയെങ്കിലും പോയിട്ട് ഇപ്പം വാച്ച് പോലത്തെ ഇതും അല്ലാത്തതൊക്കെ ഓരോന്ന് മാലയാണെങ്കിലും കമ്മലാണെങ്കിലും ഒക്കെ ഞാനൊരു പ്രാവശ്യം എനിക്ക് ആഗ്രഹത്തിന് ഞാൻ ഉപയോഗിക്കും, പിന്നെ അവിടെ ഇടും. അപ്പോൾ അത് വെറുതെ അങ്ങനെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ 300 രൂപയുടെ ഉള്ളിൽ വരും. 200 സംതിങ് വരും കേട്ടോ. 250 250 ആ റേറ്റിൽ വരും. ഇതിന് സ്റ്റഡ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഇത് ഞാൻ മേക്ക് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീഡിയോ ഇത് കുറേ ഞാൻ കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അത്ര ഫിനിഷിങ് ലുക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് 100 രൂപ 120 ആ റേറ്റിലേ വരുന്നുള്ളൂ കേട്ടോ. കാരണം അത്ര ഫിനിഷിങ് ലുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ. പക്ഷെ നമ്മളാവശ്യത്തിനൊക്കെ ഇടും ചെയ്യാം. നമ്മളെത്ര എടുത്ത് പിടിച്ച് നോക്കുന്ന ഉള്ളവർ അല്ലാന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഈ ഒരു ഇത് കേട്ടോ, ഈ ഒരു പേളും ഈ ഒരു ഇതും ഇത് 150 രൂപ ആ റേറ്റിലേ വരുള്ളൂ കേട്ടോ. ഇതിന് സ്റ്റഡ് ഉണ്ട്, 150 രൂപ ആ റേറ്റിലേ വരുള്ളൂ. പിന്നെ ഇത് ഞാൻ എന്തായാലും എനിക്ക് ഉപയോഗിക്കണം കരുതി മാറ്റി വെച്ചതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ എങ്ങോട്ടും അങ്ങനെ പോവാറില്ലാത്തതുകൊണ്ട് ഇത് 150 രൂപയുടെ ഉള്ളിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിനും നമ്മൾ മൈക്രോ പ്ലേറ്റഡ് ബീഡ്സാണ് ഉപയോഗിച്ചത്. ബാക്ക് ത്രെഡിൻ്റെയൊക്കെ റേറ്റ് കൂട്ടിയിട്ടാണ് 150 രൂപ. ഇതിന് സ്റ്റഡൊന്നും ഇല്ല കേട്ടോ. 150 രൂപ ആ റേറ്റിൽ തന്നെ വരുള്ളൂ. പിന്നെ ഇതും ഇതിന് 60 രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബീഡ്സും ഇതൊക്കെ 150 രൂപ ആ റേറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറയാം, ആദ്യം തന്നെ പറയുന്നത് എന്താ വെച്ചാൽ ഫസ്റ്റ് മാറ്റി വെക്കാനോട് പറയരുത്. ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രമേ നമ്മൾ മാറ്റി വെക്കുള്ളൂ. ഇതൊക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ എനിക്ക് ചെയ്യണമെന്ന് കരുതി മാറ്റി വെച്ചതാണ്. എനിക്കിടണമെന്ന് വേറെ ഇടണമെങ്കിൽ. പക്ഷേ എൻ്റെ നെക്ക് എന്താ വെച്ചാൽ ഞാൻ തടിയില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് ഈ നെക്ലേസൊന്നും ആ ഒരു കണക്കിൽ നിൽക്കില്ല. അതാണ് ഒന്നാമത് മെയിനായിട്ടുള്ള പ്രശ്നം. അതായത് നമ്മൾ നെക്കിൽ മാത്രം വെച്ചിട്ടുള്ളൂ. കുറച്ച് നെക്കിൻ്റെ താഴോട്ടാണ് ഇറങ്ങി നിൽക്കണേ ഓക്കെ. അല്ല, നമ്മൾ നെക്കിൽ മാത്രമായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് അതിൽ എന്താ കണക്റ്റായിട്ട് ഒരു ഭംഗിയിൽ നിൽക്കില്ല. കാരണം എല്ലുണ്ട്, ഈ ഒരു നമ്മൾ കുഴി പോലെ ഉണ്ടാവുമല്ലോ, അതുണ്ടായതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ, എന്താ പറയുക, ഹിന്ദി നടീസൊക്കെ തീരെ തടി മെലിഞ്ഞിട്ടായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ നെക്കും തീരെ തടിയില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ നെക്കിലെ ഒരു ഭംഗി കിട്ടുന്നില്ല. അതാണ് ഒന്നാമത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അവിടെ നിൽക്കുമല്ലോ. അപ്പോൾ ഇതും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് 150-ൻ്റെ കൂടുതലുണ്ട്. കാരണം ഈ ഒരു ബീഡ്സിന് 150 റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് 150-ന് മുകളിലുണ്ട് കേട്ടോ. ഇതിന് 150-ന് മുകളിലുണ്ട്. പിന്നെ ഇതാ നമ്മളെ 3 ഹോൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ബാക്ക് ത്രെഡ് വെക്കണം. ബാക്ക് ത്രെഡ് വെച്ചിട്ട് 100 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 100 രൂപ റേറ്റ് വന്നിട്ടുള്ളത് ബാക്ക് ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ കാര്യം പറയുന്നത്. 100 120 ബാക്ക് ത്രെഡ് കൂടി ഉൾപ്പെടെയല്ല, 120 ആ റേറ്റ് വരും കേട്ടോ. ബാക്ക് ത്രെഡ് ഉൾപ്പെടെ 120 ആ റേറ്റിലുണ്ടാവും. ഞാൻ നോക്കിയിട്ട് വൃത്തിയായിട്ട് പറയാം കേട്ടോ. പിന്നെ നമ്മളെ ജോക്കർ, ഇതിനും ബാക്ക് ത്രെഡ് വെക്കാനുണ്ട്. ഓക്കെ, ഗ്രൂപ്പിൽ പറയാമെന്നേ പറയാം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതും ഞാൻ എനിക്ക് വേറെ ചെയ്യണം കരുതി ഉണ്ടാക്കിയതാണ്. ഇതിനും 100 രൂപേൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. മാക്സിമം 100 രൂപ, അതിൻ്റെ മുകളിലോട്ട് എന്തായാലും പോവില്ല. പിന്നെ ഇതാ വിസിബിളായിട്ടുള്ളത് കേട്ടോ. ഇത് പറഞ്ഞാൽ നമ്മൾ ഈ ലോക്കറ്റിൻ്റെ റേറ്റ് മാത്രം തന്നാൽ മതി. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 പീസ് എടുക്കാം. ഓക്കെ, പിന്നെ ഇതൊക്കെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്തതാണ്. പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് കരുതി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടുള്ള. അതിൻ്റെയൊക്കെ റേറ്റ് ഒരു 50 രൂപയുടെ താഴെ വരുള്ളൂ കേട്ടോ. 50 രൂപ അല്ലെങ്കിൽ 80 രൂപ അത്ര തന്നെ വരുള്ളൂ. ഇതും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ 50 രൂപയുടെ താഴെ വരുന്നതാണ് കേട്ടോ. ഇതിന് പിന്നെ ബാക്ക് ത്രെഡ് ഉപയോഗിക്കണം, അതുകൊണ്ട് 50 രൂപയുടെ മുകളിലോട്ടുണ്ടാവും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് വീഡിയോ കുറച്ച് ലെങ്തായില്ലേ, നോക്കിയിട്ട് കാര്യമില്ല. ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ വീഡിയോസ് കുറച്ച് മുന്നിട്ടിട്ടുണ്ട്, ഒരു 5-6 മാസം മുന്നൊക്കെ ആയിരിക്കും. അതൊരു ബെൻഡ് ട്യൂബ് വെച്ചിട്ടുള്ളൊരു മോഡലാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ. ഇപ്പോൾ ന്യൂ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലായിരിക്കും ഞാനിത് മേക്ക് ചെയ്ത വീഡിയോസൊന്നും. പക്ഷേ കുറച്ച് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡൽ, കാരണം ഇതിൻ്റെ നമ്മൾ ഒറിജിനൽ ഡയമണ്ടൊന്നും നമുക്കിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ കുറേ പാടുപെട്ടിട്ടെടുത്ത് കണ്ടിട്ടുള്ളത്. കാരണം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ കുങ്കുരുവാണ്.
പാടുപെട്ട് ഇതിനൊക്കെ സ്റ്റഡ് ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതും ഈ ഒരു മോഡലും ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെയാണ് കേട്ടോ ഏകദേശം റേറ്റ് ഞാനതിൽ പറയാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടക്കുന്ന പറയാം. പിന്നെ ഷിപ്പിങ്ങിൻ്റെ കാര്യം, 3 പീസ്, ചുരുങ്ങിയത് 3 പീസെങ്കിലും എടുത്താലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരുള്ളൂ. അല്ല നിങ്ങൾക്കൊരു പീസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരും, പക്ഷേ ഷിപ്പിംഗ് 50 രൂപ വരും. ഓക്കെ, ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 3 പീസ്, അതായത് നിങ്ങൾക്ക് ഡിഫറെൻറ്റ് മോഡൽസിലെടുക്കാം. അതായത് ഈ ഒരു പീസ് എടുക്കാം, പിന്നെ ഈ ഒരു പീസ് എടുക്കാം, പിന്നെ സിമ്പിളായിട്ട് ഏത് പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. 3 പീസ് എടുക്കണം. അല്ല ഒരു പീസാണെങ്കിലും 2 പീസ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഷിപ്പിങ് ഫ്രീ അല്ല, 50 രൂപ ഷിപ്പിംഗ് അടക്കേണ്ടി വരും. അല്ല നിങ്ങൾക്ക് 3 പീസ് എടുക്കണമെങ്കിൽ മാത്രമേ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരുള്ളൂ. കാരണം ഈ ഷിപ്പിംഗ് ചെയ്യുമ്പോൾ നമുക്കവിടെ ക്യാഷ് കൊടുക്കണം, അല്ലാതെ ഇവിടുന്ന് സാധനം പോരില്ല. പിന്നെ നമുക്ക് പാക്ക് ചെയ്യുന്ന കവർ അത് വെറുതെ കിട്ടുന്നൊന്നുമല്ല. 7-8 രൂപ കൊടുത്തിട്ട് പാക്കിങ്ങിൻ്റെ സൈസിനനുസരിച്ച്, അതായത് വലുതിനനുസരിച്ചൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട്. 8 രൂപ മുതൽ 30-40 രൂപ വരെ വില വരുന്ന പാക്കിംഗ് കവേഴ്സ് അത് നമുക്ക് വെറുതെ കിട്ടുന്നൊന്നുമല്ല. അപ്പോൾ അതിന് നമ്മൾ ക്യാഷ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിലൊട്ടിക്കുന്ന ഇൻസുലേഷൻ ടൈപ്പൊക്കെ പോണി അങ്ങനെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് സേഫ്റ്റിക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം 3 പീസ്, ഇത്താ ഒരു പീസ് മാത്രം അയച്ചു തരും, ഷിപ്പിംഗ് 50 രൂപ ഉണ്ടാവും. അത് നിങ്ങൾ ഏത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും 50 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം നമുക്കും നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് ഞാൻ അയച്ചത്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ചില ആളുകൾ എന്നോട് ചോദിക്കലുണ്ട്, ഇത്താ നിങ്ങൾ ഉണ്ടാക്കി വെച്ച് ഈ മോഡൽ ഉണ്ടാക്കി തരുമോന്നൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ സ്റ്റഡാണ് വരുന്നത് കേട്ടോ. പേളും ഇതും വരുന്നത് സ്റ്റഡ് ഇതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വൈറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റഡ് ഇതുപോലത്തെ വൈറ്റാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഇതിനൊക്കെ അത്യാവശ്യം ഇതൊക്കെ മൈക്രോ പ്ലേറ്റഡാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസുകളൊക്കെ നമ്മൾ മൈക്രോ പ്ലേറ്റഡാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, അത്യാവശ്യം ഗ്യാരണ്ടി ഉള്ളതാണ് കേട്ടോ. നമ്മൾ ഫംഗ്ഷനിൽ ഡെയിലി വെയർ യൂസ് ചെയ്യുന്നില്ലല്ലോ, ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം വീണ്ടും പറയുന്നു, ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ എടുത്ത് വെക്കുള്ളൂ, എടുത്ത് അയച്ചു തരുള്ളൂ. അല്ലാതെ free shipping ഉണ്ടോ എന്ന് ചോദിക്കാൻ നിങ്ങണ്ട, ഷിപ്പിംഗ് ഉണ്ടാവും. അല്ലാതെയാണെങ്കിൽ 3 പീസ് എടുക്കുകയാണെങ്കിൽ മാത്രം free shipping. Okay, അപ്പോൾ thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.